ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഇടക്കാല ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി വിധിയിൽ പ്രതികരിച്ച് മന്ത്രി ആർ ബിന്ദു. ബലാത്സംഗ കേസ് പോലുള്ള കേസുകളിൽ സ്ത്രീകൾക്കൊപ്പം നിൽക്കാൻ സുപ്രീം കോടതിക്ക് ബാധ്യതയുണ്ടെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. കുറ്റം ചെയ്തതിന് തെളിവുണ്ടെങ്കിൽ ഒരു മുൻകൂർ ജാമ്യത്തിലും കാര്യമില്ല. സിദ്ദിഖ് ഒളിവിൽ പോയതുകൊണ്ടാണ് പോലീസിന് പിടിക്കാൻ കഴിയാതെ പോയത്. ജാമ്യം എല്ലാ കാലത്തേക്കും അല്ലല്ലോ എന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
ആരായാലും മോശമായ രീതിയിൽ സ്ത്രീകളോട് മാത്രമല്ല ഏതൊരാളോടും മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർ മാതൃകാപരമായിട്ടുള്ള ആ ശിക്ഷ അർഹിക്കുന്നു. അതിപ്പോൾ നമുക്ക് സംശയരഹിതമായിട്ട് പറയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഉന്നതമായ നീതിപീഠം എന്ന നിലയിൽ ആ ഭാഗം സുപ്രീം കോടതി ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അദ്ദേഹം ഒളിവിലൊക്കെ ആയിരുന്നല്ലോ, കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ജാമ്യം എന്ന് പറഞ്ഞാൽ അത് അനന്തകാലത്തേക്കുള്ള ഒരു കാര്യമല്ല. ഒരാൾ ഒരു കുറ്റം ചെയ്തു എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുന്ന പക്ഷം ജാമ്യത്തിനൊന്നും പ്രസക്തിയില്ല, അറിയാലോ നിങ്ങൾക്ക്. ജാമ്യം എന്ന് പറയുന്നത് ഹ്രസ്വകാലത്തേക്കുള്ള ഒരു കാര്യം തന്നെയാണ്.